ശ്രീ ഷാജി രാഘവൻ, നേരത്തെ ശ്രീ ബിജി എബ്രഹാം ചോദിക്കുകയാണ്, മറ്റുള്ള സംസ്ഥാനങ്ങളിൽ കർഷകരുടെ അടക്കമുള്ള പ്രതിഷേധമൊക്കെ ഉണ്ടാകുന്ന ഡൽഹിയിലേക്കാണ്, കേന്ദ്ര സർക്കാരിന്റെ നയത്തിനെതിരെയാണ്. ഇവിടെ ഈ പറയുന്ന വനനിയമത്തിന്റെ ഭേദഗതി അടക്കമുള്ള കാര്യങ്ങൾ സംസ്ഥാന സർക്കാർ ഏറ്റവും വലിയ അവർക്ക് ഈ കർഷകരുടെ വനമേഖലയുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന ആളുകളുടെ ഒക്കെ ജീവന് സുരക്ഷ ഒരുക്കാൻ കഴിയാത്തതുമായി ബന്ധപ്പെട്ട ഏറ്റവും വലിയ പ്രശ്നമായി ചൂണ്ടിക്കാണിക്കുന്നത് ഈ നയമാണ്. അതിന് പരിഹാരം കാണാൻ ആവർത്തിച്ചാവശ്യപ്പെട്ടിട്ടും നിയമസഭ പ്രമേയം വരെ പാസ്സാക്കിയിട്ടുണ്ട്, എന്നോട് മുഖം തിരിച്ചു നിൽക്കുകയാണ്. അങ്ങനെയാണ് എങ്കിൽ ഈ സമരങ്ങളും പ്രതിഷേധങ്ങളും കേന്ദ്ര സർക്കാരിനെതിരെ ഉണ്ടാകണം എന്നുള്ളതാണ്.
നമ്മുടെ കേരളത്തിൽ മലയോര മേഖലയിൽ അവിടുത്തെ മലയോര കർഷകർ അനുഭവിക്കുന്ന ദുരിതം ഇവിടെ ബഹുമാന്യനായ കർഷകരുടെ പ്രതിനിധിയായിട്ടുള്ള ശ്രീ കർഷകൻ കൂടിയായ ശ്രീ TC Joseph അദ്ദേഹം വിശദീകരിക്കുകയുണ്ടായി. സത്യത്തിൽ ഈ പ്രശ്നം നമ്മൾ കേരളത്തിൽ, ഞാൻ ഈ വിഷയം തന്നെ ചർച്ച ചെയ്യാനായിട്ട് പലവട്ടം ചാനലിൽ വന്നിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഇതേപോലെ സംഭവങ്ങളുണ്ടായ സമയത്ത് നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. കേരളത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം നമുക്കറിയാം. കേരളത്തിൻ്റെ ഒരു ഏതാണ്ട് 410ഓളം ഗ്രാമങ്ങൾ, പഞ്ചായത്തുകൾ വനാതിർത്തി പങ്കിടുന്നുണ്ട് കേരളത്തിൽ. ഏതാണ്ട് 1600 കിലോമീറ്ററുണ്ട് വനാതിർത്തി. കേരളത്തിൻ്റെ മുഴുവൻ നീളമെന്ന് പറഞ്ഞാൽ 700 കിലോമീറ്ററേ ഉള്ളൂ. പക്ഷേ മലയോര മേഖലയിൽ വളഞ്ഞും തിരിഞ്ഞും കാട് കയറി ഇറങ്ങിയും കിടക്കുന്നത് കൊണ്ട് ഏതാണ്ട് 1600 കിലോമീറ്ററോളം വനാതിർത്തി കേരളത്തിൽ നമ്മൾ അതിർത്തി പങ്കിടുന്നുണ്ട് വനവുമായിട്ട്. ഇവിടെയൊക്കെ ജീവിക്കുന്ന കർഷകൻ്റെ ആശങ്ക വളരെ സത്യമാണ്. എനിക്ക് ബോധ്യമുള്ള, എനിക്ക് നേരിട്ട് ബോധ്യം അനുഭവമുള്ള, ഞാൻ കർഷകനാണ്. എൻ്റെ ഇടുക്കിയിൽ ഈ ഒരു ഏതാണ്ട് ഒരു മാസം ആയില്ല, ഒരു മാസത്തിന് മുമ്പ് എനിക്കവിടെ കൃഷിത്തോട്ടമുണ്ട്. 7 കാട്ടാനയാണ് ഒരു രാത്രി മുഴുവൻ എൻ്റെ തോട്ടത്തിലുണ്ടായിരുന്നത്. 7 കാട്ടാന ഒരു തോട്ടത്തിൽ ഒരു ദിവസം ഒരു രാത്രി നിന്നാൽ ഉണ്ടാകാവുന്ന അല്ലെങ്കിൽ ഉണ്ടാകുന്ന കൃഷിനാശം അതെത്ര വലുതാണെന്ന് നമുക്കൊക്കെ അറിയാം, ഊഹിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതൊരു യാഥാർത്ഥ്യമാണ്. ഇവിടെ വളരെ കൃത്യമായിട്ട് ശ്രീ കർഷകൻ്റെ പ്രതിനിധിയായിട്ടുള്ള ശ്രീ ജോസഫ് ഒരു കാര്യം സൂചിപ്പിച്ചു. അദ്ദേഹം പറഞ്ഞ എന്താ, ഒരുമിച്ചുള്ള ഒരു ഒരുമിച്ചുള്ള ഒരു ഒരു ഡിമാൻഡ്, ഒരുമിച്ചുള്ള ഒരു മുന്നേറ്റം ഇക്കാര്യത്തിൽ ഉണ്ടാവണം. ഇതിനകത്ത് രാഷ്ട്രീയം മാറ്റിവെച്ച് തന്നെ ചെയ്യണം. നമുക്ക് രാഷ്ട്രീയം മാറ്റിവെച്ചിട്ട് ചെയ്യാൻ പറ്റില്ല. കാരണം സംസ്ഥാനത്തൊരു ഗവൺമെൻറ് അധികാരത്തിലിരിക്കുമ്പോൾ ആ ഗവൺമെൻറ്റുമായി ബന്ധപ്പെടുത്തിയേ നമുക്ക് ഈ പ്രശ്നം ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുകയുള്ളൂ. ഇവിടെ കോൺഗ്രസിൻ്റെ പ്രതിനിധി ഒരു കാര്യം സൂചിപ്പിച്ചു. അദ്ദേഹം സൂചിപ്പിച്ചത് എന്താണ്? സംസ്ഥാനത്ത് അനുവദിച്ച ഫണ്ട് പോലും നമ്മുടെ സംസ്ഥാനം ഇക്കാര്യത്തിൽ ഉപയോഗിച്ചിട്ടില്ല. വനാതിർത്തിയിൽ മനുഷ്യരും വന്യജീവികളും തമ്മിലുള്ള സംഘർഷം കുറയ്ക്കുന്നതിന് വേണ്ടി കേന്ദ്ര ഗവൺമെൻറ് തന്നെ കഴിഞ്ഞ 5 വർഷമായിട്ട് സംസ്ഥാനത്തിന് കൊടുത്തിരിക്കുന്ന ഏതാണ്ട് 70 കോടിക്കടുത്തുണ്ട്. അതിൻ്റെ 40% പോലും കേരളത്തിൽ ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല. ഇത് നമ്മൾ പറയുന്നല്ല, 2022 CAG റിപ്പോർട്ടുണ്ട്, നിയമസഭ പ്ലേസ് ചെയ്തിട്ടുള്ള CAG റിപ്പോർട്ടാണ്. അതിൽ വളരെ കൃത്യമായി ഈ യൂട്ടിലൈസ് ചെയ്യാത്ത ഫണ്ടിനെ പറ്റിയിട്ട് സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ കേരളത്തിൽ എന്താ വേണ്ടത്? നമ്മൾ ഒന്ന് ആലോചിക്കുക. കേരളത്തിൽ ഇതിനുള്ള ചില ശ്രമങ്ങൾ നടന്നിട്ടില്ല. ഇപ്പം കഴിഞ്ഞ വർഷം, കഴിഞ്ഞ മാർച്ചിൽ തന്നെ, ഡേറ്റ് എനിക്ക് ഓർമ്മയില്ല, ഏതാണ്ട് ഒക്ടോബറിലാണ് ബഹുമാന്യനായ മുഖ്യമന്ത്രിയും നേതൃത്വം കൊടുക്കുന്ന ചീഫ് സെക്രട്ടറി കൺവീനറായിട്ടുള്ളൊരു കമ്മിറ്റി ഉണ്ടല്ലോ. ആ കമ്മിറ്റി ജില്ലയിലും ഇങ്ങ് താഴെ ഗ്രാമപ്രദേശ പഞ്ചായത്ത് തലത്തിൽ വരെ അതിനുള്ള രൂപം കൊടുത്തിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഇവരെന്താണ് ചെയ്തിട്ടുള്ളത്? ഒരു സമഗ്രമായിട്ട് ഈ പറയുന്ന പ്രശ്നം പരിഹരിക്കുന്നതിന് സമഗ്രമായിട്ടുള്ള ഒരു പദ്ധതി തയ്യാറാക്കി കേരളം പ്ലേസ് ചെയ്തിട്ടുണ്ട് ഇന്നവരെ. ഈ വിഷയം കേരളത്തിലെ ജനപ്രതിനിധികളും കേരളത്തിലെ ഗവൺമെൻറ്റും, ഇപ്പോൾ തന്നെ നമുക്കറിയാം കേന്ദ്രമന്ത്രി ശ്രീ ഭൂപേന്ദ്ര യാദവ്, അദ്ദേഹം പരിസ്ഥിതി വനം വകുപ്പ് മന്ത്രിയാണ്. അദ്ദേഹം കേരളത്തിൽ വന്നപ്പോഴും പറഞ്ഞു, കേരളത്തിൽ നിന്നുള്ള MP മാർ ഡൽഹിയിൽ അദ്ദേഹത്തെ പോയി കാണുമ്പോഴും പറഞ്ഞു, വളരെ കൃത്യമായ സമഗ്രമായ ഒരു പദ്ധതി കേരളം സമർപ്പിച്ചാൽ തീർച്ചയായിട്ടും അത് അംഗീകരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ കേന്ദ്ര ചില ഏരിയ ചില കാര്യങ്ങൾക്കായി, ചില പരിപാടികൾക്കായി, ചില പദ്ധതികൾക്കായി ഫണ്ട് അനുവദിക്കുന്നുണ്ട്. വന്യമൃഗങ്ങൾ എന്തുകൊണ്ടാണ് നാട്ടിലേക്ക് ഇറങ്ങുന്നത്? അതിന് ഭക്ഷണം വേണം, കുടിവെള്ളം വേണം. ഇപ്പോൾ എല്ലാ വർഷവും ഈ ചൂട് കൂടുന്ന സമയത്ത് മൃഗങ്ങൾ നാട്ടിലേക്ക് ഇറങ്ങാറുണ്ട്. ഇതിപ്പോൾ ഈ വർഷം മാത്രമല്ല, എല്ലാ വർഷവും സംഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് കേന്ദ്ര ഗവൺമെൻറ് കൃത്രിമ ജലാശയം വനത്തിനുള്ളിൽ ഉണ്ടാക്കാനും അതേപോലെ തന്നെ സൗരോർജ്ജ വേലി ഇതിനൊക്കെയായിട്ട് കോടിക്കണക്കിന് രൂപ കൊടുത്തിട്ട് അതിൻ്റെ 40% മാത്രമാണ് കേരളം ഇതുവരെ ഉപയോഗിച്ചത് എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം എത്രമാത്രം ശുഷ്കാന്തിയുണ്ട് ഇക്കാര്യത്തിൽ.
അല്ല, അങ്ങനെ അനുവദിക്കുന്ന ഫണ്ട് ഇപ്പൊ നേരത്തെ ശ്രീ ജോസഫ് തന്നെ പറഞ്ഞത് ഒരു കേന്ദ്ര സർക്കാരും അത്തരം പര്യാപ്തമായ ഫണ്ട് അതിനുവേണ്ടി അനുവദിച്ചിട്ടില്ല എന്നൊരു കാര്യമാണ്. അങ്ങത് അദ്ദേഹം പറഞ്ഞ മറ്റു കാര്യങ്ങൾ ശ്രദ്ധിച്ചോ എന്ന് എനിക്കറിയില്ല, അതവിടെ നിൽക്കട്ടെ. എന്നിരുന്നാൽ പോലും അതൊരു കാര്യം, ഫണ്ട് വിനിയോഗവുമായി ബന്ധപ്പെട്ടത്. രണ്ടാമത്തേത് ഈ പറയുന്ന വന നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അത് നടക്കാത്തതാണ് ഇതിനെല്ലാം അടിസ്ഥാനപരമായ കാര്യം എന്നുള്ളതാണ് വനമന്ത്രി അടക്കമുള്ളവർ പറയുന്നത്, ഈ ചർച്ചയിൽ വരുന്ന മുഴുവൻ സർക്കാർ പ്രതിനിധികളും പറയുന്നത്. ഇതെല്ലാം എന്തുകൊണ്ടാണ് കേന്ദ്ര സർക്കാരിന് ആ ഒരു നിലപാട് എന്ന്?
അല്ല, അത് ഞാൻ സൂചിപ്പിച്ചല്ലോ, ഇത് കേരളത്തിൻ്റെ മാത്രം പ്രശ്നമല്ല. എല്ലാ സംസ്ഥാനങ്ങളും ഇക്കാര്യത്തിൽ ആവശ്യമായിട്ടുള്ള സമഗ്രമായ പദ്ധതി കേന്ദ്ര ഗവൺമെൻറ്റിന് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ സമഗ്രമായ ഒരു വന നിയമ പരിഷ്കരണം അത് വേണമെന്നുള്ളത് ഞങ്ങളുടെ ആവശ്യമാണ്. ഞങ്ങളും പറയുന്നുണ്ട് അത് വേണം. ഇക്കാര്യത്തിൽ കേരളത്തിന് എന്താണ് അഭിപ്രായം? ഈ അഭിപ്രായം കൃത്യമായി ഒരു സമഗ്രമായിട്ടുള്ള റിപ്പോർട്ട് കേരളം കേന്ദ്രത്തിന് കൊടുത്തിട്ടുണ്ടോ?
ശരി, ഓക്കെ,
കേന്ദ്രമന്ത്രി ആവശ്യപ്പെട്ടില്ലേ? കേരളത്തിൽ Wayanad ടിൽ വന്നല്ലേ ആവശ്യപ്പെട്ടത്? ഇതുവരെ കൊടുത്തിട്ടുണ്ടോ ഇത്?
ശരി.